ഇന്ത്യയിൽ തന്നെ ഏറ്റവും ചെറിയ രണ്ടാമത്തെ സംസ്ഥാനമാണ് സിക്കിം. ജനസംഖ്യയിലും ഏറ്റവും പിന്നിലാണ്. എന്നാൽ പ്രകൃതി ഭംഗി കൊണ്ട് രാജ്യത്ത് മുന്നിൽ തന്നെയാണ് സിക്കിം. സെവൻ സിസ്റ്റേഴ്സ് എന്നറിയപ്പെടുന്ന ഏഴ് വടക്കൻ കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ഒന്നാണ് ഇത്. നോർത്ത് സിക്കിം, സൗത്ത് സിക്കിം, വെസ്റ്റ് സിക്കിം എന്നിങ്ങനെ ടൂറിസ്റ്റ് മാപ്പിൽ സിക്കിമിനെ വേർതിരിച്ചു തന്നെ കാണാം. ഓരോയിടത്തും വ്യത്യസ്തമായ സഞ്ചാരാനുഭവങ്ങൾ സഞ്ചാരികളെ കാത്തിരിക്കുന്നു. തലസ്ഥാനമായ ഗാംഗ്ടോക്ക് ഉൾപ്പെടെയുള്ള പ്രദേശങ്ങൾ വേറെയും. ബുദ്ധാശ്രമങ്ങളും പർവ്വതങ്ങളും താഴ്വരകളും തടാകങ്ങളും തുടങ്ങി സിക്കിമിൽ വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്ന നിരവധി ഇടങ്ങളുണ്ട്. ഇന്ത്യയിലെ ഏറ്റവും ശുചിത്വപൂർണമായ സംസ്ഥാനങ്ങളുടെ പട്ടികയിലാണ് സിക്കിമിന്റെ സ്ഥാനം. പ്ലാസ്റ്റിക് ബാഗുകൾ പൂർണ്ണമായും നിരോധിച്ചിട്ടുണ്ട്. രാജ്യത്തെ ആദ്യത്തെ ഓർഗാനിക് സംസ്ഥാനമായി സിക്കിം മാറിയത് സമീപകാലത്താണ്. വലിയൊരു ശതമാനം ജൈവകൃഷി രീതികളും സുസ്ഥിരമായ ജീവിതരീതികളും സ്വീകരിച്ചതുകൊണ്ടാണ് ഈ കുഞ്ഞൻ സംസ്ഥാനം രാജ്യത്തിന് അത്ഭുതമായി മാറിയത്. ഹിമാലയത്തിന്റെ പ്രത്യേകമായ ഭൂപ്രകൃതിയിലും കാലാവസ്ഥയിലുമായതിനാൽ സിക്കിം യാത്ര മറക്കാനാകാത്ത അനുഭൂതിയായിരിക്കും ഓരോ സഞ്ചാരിക്കും സമ്മാനിക്കുക. സിക്കിമിലെ തലസ്ഥാനമായ ഗാംഗ്ടോക്ക് സംസ്ഥാനത്തെ ഏറ്റവും വലിയ പട്ടണമാണ്. കിഴക്കൻ ഹിമാലയ നിരയിൽ ശിവാലിക് പർവ്വതത്തിന് മുകളിൽ സമുദ്രനിരപ്പിന് ആയിരത്തി അറുന്നൂറ്റി എഴുപത്തി ആറ് മീറ്റർ ഉയരത്തിലാണ് ഗാംഗ്ടോക്കിന്റെ സ്ഥാനം. പ്രമുഖ ബുദ്ധമത തീർത്ഥാടന കേന്ദ്രം കൂടിയാണ് ഇത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പതിൽ നിർമ്മാണം പൂർത്തീകരിച്ച Enchey Monastery, Nathula Pass, Namgyal Institute of Tibetology, Dodul Chorten, Ganesh Tok, Hanuman Tok, White Wall, Ridge Garden, Himalayan Zoo Park, M G Marg, Lal Bazaar, Rumtek Monastery എന്നിവയാണ് ഗാംഗ്ടോക്കിലും പരിസരത്തുമുള്ള കാഴ്ചകൾ.